അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ഈ സമുദായത്തിൻ്റെ മേൽ ഭയപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. വരാനിരിക്കുന്ന വിഭാഗത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഭീകരമായ അവസ്ഥകൾ അള്ളാഹുവിൻ്റെ റസൂല് എണ്ണി പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് എൻ്റെ ഉമ്മത്തിൽ വരാനിരിക്കുന്നത് എന്ന് സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്ത ചില കാര്യങ്ങൾ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. പഴയകാല ജീവിതം പോലെയല്ല ഇന്ന്, ഒരുപാട് വ്യത്യാസവും വ്യതിയാനവും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ പഴയ കാലങ്ങളിൽ അപേക്ഷിച്ച് ഭക്ഷണം, വസ്ത്രവും പാർപ്പിടം വളരെ വളരെ പരിമിതമായിരുന്നു എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിലെ ജനങ്ങൾ പ്രകൃതിയുമായി വളരെ ഇണങ്ങിച്ചേർന്നുകൊണ്ടായിരുന്നു അവരുടെ ജീവിതം. ഭക്ഷണം വളരെ ലളിതമായിരുന്നു. ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന താള്, തവര, അതുപോലെ തന്നെ കാട്ടുചേന, കാട്ടുവാഴ, അതുപോലെ തന്നെ വയലിലും നദികളിലൊക്കെ ഉണ്ടാവുന്ന മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ചക്കയും മാങ്ങയും, അതുപോലെ കപ്പയും മധുരക്കിഴങ്ങുകളൊക്കെ അവർ അവരുടെ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ച് പ്രഭാതം മുതൽ പ്രദോഷം വരെ അരയും തലയും മുറുക്കി നോമ്പനുഷ്ഠിക്കാൻ അവർക്ക് എളുപ്പമായിരുന്നു. അവരുടെ ഈമാൻ വളരെ പവറുള്ളതും അവരുടെ ദൃഢനിശ്ചയമുള്ളവരും ആയിരുന്നു അവർ. എല്ലാവരുടെ അഅ്മാലുകളും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, അതിൽ മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് നമ്മൾ ആ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഭക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് രസത്തിന് വേണ്ടിയിട്ടാണ്. പഴയ കാലങ്ങളിലെ ഭക്ഷണം ആ താളും തവരൊക്കെ തിന്നിരുന്ന ആളുകളുണ്ടായല്ലോ, അവരെ ഇന്ന് നമ്മളത് ഭക്ഷിക്കുന്നത് രസത്തിന് വേണ്ടി. അന്ന് അവരെ വിശപ്പടക്കാൻ വേണ്ടി വളരെ അങ്ങേറ്റത്തെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായി ജീവിച്ചെങ്കിലേ ആ ആളുകൾ എന്ന് പറയുന്നത് എന്താ? ആ കാലഘട്ടത്തിലായിരുന്നു ഏറ്റവും വലിയ സുഖമെന്ന്, ആ കാലഘട്ടത്തിലെ ജീവിതമായിരുന്നു അവരുടെ ആസ്വാദനം എന്നാണ് അവർ പറയുന്നത്. അവരുടെ വസ്ത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്നോ നാലോ ആളുകൾക്ക് ഒരു വസ്ത്രമായിരുന്നു അത്ര ഉണ്ടായിരുന്നു. ഒരു ഷർട്ടൊക്കെ മാറി മാറി ഇടുക പതിവായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷണം നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള പരുക്കം വസ്ത്രങ്ങൾ ഭക്ഷണങ്ങളായിരുന്നു. അതുപോലെ തന്നെ അവരുടെ കുടിലുകളൊക്കെ വെറും ഓലകളെ കൊണ്ടും അതുപോലെ തന്നെ പുൽമേടുകളും ആയിരുന്നു. മഴ വർഷിച്ചാൽ തന്നെ അതൊക്കെ ചോരുക, അതുപോലെ തന്നെ ചോർന്നൊലിച്ച് അതൊക്കെ വൃത്തിയാക്കിയിട്ടായിരുന്നു അവർ അന്തി ഉറങ്ങിയിരുന്നത്. ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് അന്നത്തെ ആളുകൾ പറയുന്നത് എന്താണ്? ഇന്ന് ഏറ്റവും വലിയ സുഖത്തിലാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ കാലഘട്ടമാണ് നമ്മൾക്ക് ഏറ്റവും വലിയ സുഖമായത് എന്നാണ്.
എന്നാൽ അവിടെ ചില മാറ്റങ്ങൾ വന്നതുപോലെ നമ്മുടെ അമാലുകളിലും നമ്മുടെ ഇബാദത്തുകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും ചില മാറ്റം വരാൻ തുടങ്ങി എന്നുള്ളതാണ്. എല്ലാം എല്ലാം ഇന്നും മാറി. പഴയ കാലങ്ങളിൽ ആരും സിനിമ, അതുപോലെ തന്നെ നാടകം, ഒപ്പന, അതുപോലെ മറ്റുള്ള ഹാസ്യ കലാപരിപാടികൾ മുഴുവനും എവിടെയെങ്കിലൊക്കെ പോയി കാണണമായിരുന്നു. ആരെങ്കിലൊക്കെ ഉസ്താദന്മാരെയും രക്ഷിതാക്കളെയും മാതാപിതാക്കളൊക്കെ കബളിപ്പിച്ച് പോയൊക്കെ സന്താനങ്ങളും മക്കളൊക്കെ കണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നെങ്കിൽ ഇന്ന് അതൊക്കെ പോയി. ഇന്ന് എന്തെന്നറിയാം, നമ്മുടെ ഒരു വിരൽത്തുമ്പിൽ മാത്രം എന്തെല്ലാം വിഷയങ്ങൾ ദുന്യാവിൽ ആവശ്യമുണ്ടോ അതെല്ലാം ഒതുങ്ങിയ ഒരു കാലഘട്ടമായി മാറി. ഈ കാലഘട്ടത്തെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചന നൽകിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 1980-കളിൽ നമ്മുടെ വീടുകളിൽ ഒരു റേഡിയോ വെക്കേണ്ടി വന്നിരുന്നെങ്കിൽ അതിന് പ്രത്യേക സ്പെഷ്യൽ ലൈസൻസ് എടുക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ 10, 40, 44 കൊല്ലത്തിന്റെ ഇടയിലുള്ള മാറ്റം, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തെല്ലാം വരാൻ പോകുന്നു, ഒരുപാട് പുരോഗമനങ്ങൾ വരാൻ പോകുന്നു. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഹ്വഫു മാ യുഖാഫു അലാ ഉമ്മത്തി സഹറത്തു ദുനിയാ. എൻ്റെ ഉമ്മത്തിൻ്റെ മേൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് സഹറത്ത് ദുന്യ, ദുന്യവിയായ ആഡംബര ജീവിതം ഉണ്ടാവലാണ്. ദുന്യവിയായ ആഡംബര ജീവിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭയപ്പെട്ടു. എന്തിനു വേണ്ടി? അങ്ങനെ ദുന്യാവ് ഒരു വിഭാഗത്തിന് വിശാലത ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ സമുദായം വഴിപഴച്ചു പോകും. പരിശുദ്ധ ഖുർആൻ പറയും നോക്ക്, വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി ലബഗൗ ഫിൽ അർദ് വലാകിൻ യുനസ്സിലു ബിഖദ്രി മാ യശാ ഇന്നഹു ബിഇബാദിഹി ഖബീറുൻ ബസീർ. വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി, അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അവൻ ഭക്ഷണം വിശാലത ചെയ്യുകയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം നല്ല ഈ ദുന്യാവ് അങ്ങോട്ട് വിശാലത ചെയ്യുകയാണെങ്കിൽ ലബഗൗ ഫിൽ അർളി, അവർ ഈ ഭൂമിയിൽ അതിക്രമികളായി മാറും, വഴിപിഴച്ചവരാകും. അള്ളാഹുവിനെ ഓർക്കാൻ സമയമുണ്ടാവുകയില്ല. പക്ഷേ വലാകിൻ യുനസ്സിലു ബിഖദ്രി മാ യശാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ഖദറനുസരിച്ച് കൊണ്ട്, അതിൻ്റെ തോതനുസരിച്ച് കൊണ്ട് അവൻ ഇവിടെ ഇറക്കി കൊടുക്കുന്നു. ഇന്നഹു ബിഇബാദിഹി ഖബീറും ബസീർ, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടിമകളെ സംബന്ധിച്ച് അവൻ കാണുന്നവരും വളരെ കണ്ടുകൊണ്ട് വളരെ വ്യക്തമായി അറിവുള്ളവനുമാണ്. ആദ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ വരുന്ന എല്ലാ സൃഷ്ടികളെ സംബന്ധിച്ചുള്ള അറിവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വന്നതാണ്. അതെല്ലാം അവന് അറിയും. അപ്പൊ എല്ലാ കാര്യങ്ങളും റബ്ബുൽ ഇസ്സത്ത് വളരെ വ്യക്തമായി അറിയുന്നവനാണ് എന്നാ പറഞ്ഞത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് വിശാലത ചെയ്യുകയാണെങ്കിൽ അധികം വഹിച്ചു പോകുന്നു. മറ്റൊരു ഇതിൽ കാണാം നമുക്ക്, വലൗ കാന ലി ഇബ്നി ആദമ വാദിയാനി മിനൽ ദഹബ് ലബ്തഗാ ഇലൈഹിമാ സാലിസ. വലൗ കാന ലിബ്നി ആദമ, ആദം സന്തതികൾക്ക് കരസ്ഥമാകുകയാണെങ്കിൽ, ഉണ്ടാകുകയാണെങ്കിൽ, വാദിയാനി മിനദ്ദഹബി, ഈ സ്വർണത്തിൽ നിന്നുള്ള രണ്ട് ചെരുവുകൾ, രണ്ട് പർവ്വത ചെരുവ്, ലബ്തഗാ ഇലൈഹിമാ സാലിസ, മൂന്നാമത്തിലേക്ക് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, മൂന്നാമത്തിലേക്ക് അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ദുന്യാവ് എന്ന് നമ്മളെ എല്ലാവരെയും പിടിച്ചു വിഴുങ്ങിയിരിക്കുന്നതാണ്. വമുഹിബ്ബു ദുന്യാ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കിരിൻ ശരീബത്തിലാ. മുഹിബ്ബു ദുന്യാ, ദുന്യാവിനെ അങ്ങേയറ്റത്തെ പ്രേമിക്കുന്നവൻ, ഇഷ്ടപ്പെടുന്നവൻ. ഖായിലുൻ ഐന ത്വരീഖ്, അവൻ പറഞ്ഞുകൊണ്ടിരിക്കും ഐന ത്വരീഖ്, എവിടെയാണ് മാർഗം, ഏത് ഭാഗത്തിലൂടെ എനിക്ക് സമ്പാദിക്കാൻ കഴിയും, എവിടെയാണ് എനിക്ക് സമ്പാദിക്കാനുള്ള മാർഗങ്ങളും മാധ്യമങ്ങളും എന്തൊക്കെ എന്ന് അവൻ കള്ളു കുടിച്ച് മസ്തായവനെ പോലെ അതിലേക്ക് മാത്രം അവന്റെ ഊർജം ചെലവാക്കിക്കൊണ്ട് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. മുഹബ്ബു ദുന്യാ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കിരിൻ ശരീബത്തില, കള്ളു കുടിച്ച് മസ്തായവനെ പോലെ ഏത് ഭാഗം സമ്പാദിക്കും, എവിടെ നിന്ന് കിട്ടും, എങ്ങനെ എങ്ങനെ. അപ്പൊ എപ്പോഴും ദുന്യാവുമായി കൊണ്ടുള്ള ഒരു നിലപാടായിരിക്കും അവർക്ക്. അവർക്ക് ആഖിറത്തിന്റെ കാര്യങ്ങൾ ചിന്തിക്കാൻ ഒന്നും തന്നെ സമയമുണ്ടാകുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ദുന്യാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്തുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മനുഷ്യനെ നേരിടേണ്ടി വന്നു. ഒന്നാമത്തെ കാര്യം അതിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. അന്ന് ദുന്യാവിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് വിശാലത ചെയ്ത് തരികയാണെങ്കിൽ പഴച്ചു പോകും. പിന്നെ രണ്ടാമത്തെ കാര്യം, അഹ്വഫുമാ അഖാഫു അലാ ഉമ്മത്തി അൽ അഇമ്മത്തുൽ മുദില്ലുന, ഞാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മേൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് അൽ അഇമ്മത്തുൽ മുദില്ലൂൻ, വഴികേടുത്തരത്തിൻ്റെ നേതൃത്വമാണ്. ഇന്ന് എല്ലാവരും അവസാന കാലഘട്ടം ആവുമ്പോൾ എല്ലാ ജാഹിലീങ്ങൾ നേതാക്കളാവുക, പരിശുദ്ധമായ ദീനിനെ സംബന്ധിച്ച് വിധി പറയുക, എല്ലാവരും ആലിമ്യങ്ങളാണ് എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് അതിനെ സംബന്ധിച്ച് വിധി പറയാൻ മെനക്കെടുക. വൽ ഇൽമു ഇൽമാനി, ഇൽമ രണ്ട് തരത്തിലാണ്. ഇൽമുൻ അനിൽ ലിസാൻ, ഒന്ന് നാക്കിൻ്റെ മേലുള്ള ഇൽമു. ഫദാലിക ഹുജ്ജത്തുല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ ഹുജ്ജത്താണ്, ഒരു തെളിവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇൽമു. അലാ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളുടെ മേൽ അള്ളാഹു തആലാന്റെ ഹുജ്ജത്തായിക്കൊണ്ട് തെളിവായിക്കൊണ്ട് വെച്ചു കൊടുക്കുന്ന നാക്കിൻ്റെ മേലുള്ള ഒരു ഇൽമ. രണ്ടാമത്തെ ഇൽമ വൽ ഇൽമുൽ ഖുലൂബ്, ഇൽമുൻ ഫിൽ ഖുലൂബ്, ഹൃദയത്തിൽ, മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള ഒരു അറിവാണ്. അപ്പോൾ അവൻ്റെ മനസ്സിൽ ദൃഢനിശ്ചയത്തോടു കൂടെ കരസ്ഥമാക്കിയ ഇൽമ, ഇൽമുൻ ഫിൽ ഖൽബി എന്ന് പറഞ്ഞത് ഹൃദയത്തിലുള്ള ഇൽമ. വദാലിക ഇൽമുൻ നാഫിയ, അതാണ് നാഫിയ ഇൽമ, അതാണ് ഉപകരിക്കുന്ന ഇൽമ. അതുകൊണ്ട് ഉഖ്റവിയായ ഇൽമും ദുന്യവിയായ ഇൽമും രണ്ടാണ്. ദുന്യവിയായ ആലിമും ഉഖ്റവിയായ ആലിമും രണ്ടാണ്.
വലിആലിമിൻ ഉഖ്റ അലമാതുൻ തുറ ലാ യുത്ലുബു ദുന്യാ ബിഇൽമി മസായില. മുമ്പ് പറഞ്ഞതാ ഉഖ്റവിയായ ആലിമിന്. വലി ആലിമിൻ ഉഖ്റ അലാമാത്തുൻ തുറ, ചില അടയാളങ്ങളുണ്ട്. ഉഖ്റവിയായ ആലിമിന്, ഉഖ്റവിയായ മഹാന്മാർക്ക് ചില അടയാളങ്ങളുണ്ട്. വലി ആലിമിൻ ഉഖ്റ അലാമത്ത് ലാ യത്ലുബു ദുന്യാ ബിഇൽമി മസായില, കിട്ടിയ ഇൽമുമായി കൊണ്ട് ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുകയില്ല. ആ ഇൽമ കൊണ്ട് ദുന്യാവിനെ തൊഴിലാണ്. ഇപ്പം എന്തുണ്ട് നിങ്ങളിങ്ങോട്ട് ബാക്കിയൊക്കെ നിങ്ങളങ്ങനെ ആലോചിച്ച് നമ്മൾക്ക് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു മുമ്പത്തെ കാലവും ഇപ്പത്തെ കാലവും, ആ പഴയ കാലങ്ങളിൽ ഒരു ഏണിക്കുറ്റിനോട് കാളം വെച്ച് വഴുത് പറയായിരുന്നു. അന്ന് 12 1 മണി 2 മണി വരെയൊക്കെ വഴുത് പറഞ്ഞിരുന്നു. ഇപ്പം ഞങ്ങളൊക്കെ അതിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പം അതൊക്കെ പോയി. ഇപ്പം ഇഷ്ടം പോലെ വഴുത് എവിടെയും എങ്ങനെയും കിട്ടും. അപ്പോൾ രണ്ടാമത്തെ കാര്യം അതാണ്, വഴികേടുത്തരത്തിന്റെ നേതൃത്വമാണ്. ആ നേതൃത്വത്തെയാണ് ഞാൻ ഭയപ്പെടുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിക്കുന്നു, അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി, എന്റെ അടുക്കൽ നിങ്ങളുടെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാര്യം മിൻ മസീഹിദ് ദജ്ജാൽ, മസീഹിദ് ദജ്ജാലിനേക്കാൾ. നമ്മൾ 5 വഖ്ത് നിസ്കാരത്തിൽ മസീഹിദ് ദജ്ജാലിനെ സംബന്ധിച്ച് കാവലിനെ ചോദിക്കുന്നെങ്കിൽ ആ മസീഹിദ് ദജ്ജാലിനേക്കാൾ ഞാൻ കൂടുതൽ ഭയപ്പെടുന്നത് ശിർക്കുൽ അസ്ഗറാണ്. പറഞ്ഞാൽ ചെറിയ ശിർക്കാണ് എന്ന് പറഞ്ഞാൽ അർരിയാഉ, ലോകമാന്യമാണ്. ലോകമാന്യത്തിന്റെ അമല്, ജനങ്ങൾ കാണാൻ വേണ്ടി അമല് ചെയ്യുക, അവൻ നല്ലവനാണെന്ന് പറയാൻ, അവൻ വലിയാണെന്ന് പറയാൻ, അവൻ പണ്ഡിതനാണെന്ന് പറയാൻ. വലിയ അമലിൽ അജലിന്നാശി ശിർക്കും തുർക്കുഹു ലിന്നാസി ദാക ഹുവ റിയാഹു സബഹ്ലലാ. ജനങ്ങൾക്ക് വേണ്ടി അമല് ചെയ്യൽ തന്നെയാണ് ശിർക്ക്. മറ്റുള്ളവർ കാണാൻ വേണ്ടി, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെന്നെ അംഗീകരിക്കാൻ വേണ്ടി അങ്ങേ അറ്റത്തെ ഭയഭക്തി കാണിച്ചുകൊണ്ട് ജനങ്ങളുടെ കൂടെയൊക്കെ നടക്കുക. പക്ഷേ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കണം, ഇവിടെ സാധാരണക്കാരൻ എപ്പോഴും രക്ഷപ്പെടുന്നതാണ്. അവരുടെ ഈമാൻ വളരെ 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 അങ്ങേറ്റത്തെ ദൃഢതയോട് കൂടെയുള്ളതാണ്. അല്ലാത്തവന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കളിച്ച് ദുന്യാവിന് വേണ്ടിയിട്ട് ആ ഭാഗം ഞാൻ എടുക്കുന്നില്ല കേട്ടോ. يكون في آخر الزمان عباد جاهل وعلماء فاسق أو علماء فاجر شر الشرار شرار العلماء خير الخيار خيار العلماء. يكون في آخر الزمان അവസാന കാലഘട്ടത്തിലുണ്ടാവും ഇബാദുൻ ജാഹിലുൻ, ഒരു തരം അറിവില്ലാത്ത ഇബാദുകൾ. എന്തിന് ഞങ്ങളിത് ചെയ്യുന്നു എന്നൊരു വിവരം ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് ആൾക്കാർ. ഉലമാവുൻ ഫാജിറുൻ, തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന ഉലമാക്കള്. ഷറു ഷിറാരി ഷിറാറുൽ ഉലമാക്കളിൽ വെച്ച് ഏറ്റവും ഷർറായത് അവർ തന്നെ. ഖൈറുൽ ഖിയാരി ഖിയാറുൽ ഉലമാ. ഉലമാക്കളിൽ വെച്ച് ഏറ്റവും ഖൈറായവരുണ്ട്. ഖൈറായവരിൽ ഏറ്റവും ഖൈറായവർ ഉലമാക്കളാണെങ്കിൽ ഷർറിൽ വെച്ച് ഏറ്റവും ഷർറായവരും ഉലമാക്കളാണ്. ആദനല്ലാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആരാ ആലിം? ഏതൊരു ഇബാദത്തിനെ സംബന്ധിച്ച് അറിയുന്നുവോ പൂർണ്ണമായി അറിയുന്നവൻ അതിനെ സംബന്ധിച്ച് ആലിമാണ്. നമ്മളൊക്കെ ജാഹിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരട്ടെ. ആര് ഈ കാലഘട്ടത്തിൽ ആർക്കും ഇഷ്ടാനുസരണം യുക്തിവാദം, ഭൗതികവാദം, വിധേയവാദം, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാം ഇഷ്ടാനുസരണം അഴിച്ചുവിടാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. ഖുർആനെ ഇഷ്ടാനുസരണം വ്യാഖ്യാനിക്കുക, ഹദീസിനെ ഇഷ്ടാനുസരണം വ്യാഖ്യാനിക്കുക. ഖുർആനെ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യാഖ്യാനിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. സ്വഹാബത്ത് താബിയങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അതനുസരിച്ച് കൊണ്ട് വ്യാഖ്യാനിക്കാതെ ഇഷ്ടാനുസരണം ലഫ്ളിയായി കൊണ്ട് വ്യാഖ്യാനിച്ച് ജനങ്ങളൊക്കെ വഴിപഴപ്പിക്കാനുള്ള ചില മാധ്യമങ്ങൾ കൂടെ ഇതിലൂടെ നടക്കുന്നുണ്ട്. ഖബറിലെ ശിക്ഷല്ല, ഖബറിലെ ശിക്ഷല്ല, അതിന് തെളിവ് ഖുർആന്. ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എന്തിനൊക്കെ പറയണ ഒരുപാടുണ്ട് വിഷയങ്ങൾ പറയുകയാണെങ്കിൽ. അത്തരം വിഷയങ്ങൾ ഞാൻ ചർച്ച ചെയ്യാൻ എടുക്കാറില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനിനെ പൂർണ്ണ സലാമത്ത് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ കാലഘട്ടത്തിൽ അങ്ങോട്ട് ജീവിക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിക്കേണ്ടി വരും. ആ വിധേയത്തിൻ്റെ, അതുപോലെ തന്നെ യുക്തിവാദത്തിൻ്റെ, നിരീശ്വരവാദത്തിൻ്റെ, ഭൗതികവാദത്തിൻ്റെ എല്ലാ ചീത്തയായ വിചാര വികാരങ്ങളെയും ചെറുക്കാനുള്ളൊരു ഈമാനികമായ പ്രതിരോധ ശക്തി നമ്മൾക്കുണ്ടായിരിക്കണം, നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ തീർച്ചയായും പരാജയപ്പെടും. ഇന്ന അശദ്ദന്നാസി അദാബൻ യൗമൽ ഖിയാമത്തി ആലിമുൻ ലാ യൻഫഉല്ലാഹു ബിഇൽമിഹി. അവർക്ക് ഏറ്റവും ശിക്ഷിക്കപ്പെടുന്നത് ഒരു ആലിമിനെയാണ്, ഒരു പണ്ഡിതനെയാണ്. ആ പണ്ഡിതന് അവൻ്റെ ഇൽമ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഉപകാരം നൽകിയില്ല. അങ്ങനത്തെ ഒരു ആലിമ്. അപ്പോൾ എല്ലാവരും ഇന്ന് പണ്ഡിതന്മാരും ആരും മുമ്പാരോ പറഞ്ഞൊരു ശാസ്ത്രജ്ഞൻ പറഞ്ഞു, 2010 കഴിയുന്നതോടുകൂടെ ഇവിടെ എല്ലാവരും ശാസ്ത്രജ്ഞന്മാരായിരിക്കും, എല്ലാവരും ഖുർആനെ സംബന്ധിച്ച്, എല്ലാവരും ഹദീസിനെ സംബന്ധിച്ച് ജാതി മത ഭേദമന്യേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ആഖിർ സമാനിൻ്റെ ഒരു അടയാളമായിട്ട് അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞത് എന്താണ്? ഒന്നാമത്തത് ദുന്യാവ് വിശാലത ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ വഴിപിഴച്ച് പോകും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് എന്താണ്? ഈ ഉമ്മത്തിൻ്റെ മേൽ വഴികേടുത്തരത്തിൻ്റെ നേതൃത്വമാണ്. മൂന്നാമത്തത് എന്ത് പറഞ്ഞു? ശിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞാൽ ലോകമാന്യം. ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ ഞാൻ ഭയപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് താക്കീത് ചെയ്ത മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് ചർച്ച ചെയ്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സിറാത്തുൽ മുസ്തഖീമിൽ, നേരായ മാർഗത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആഖിർ സമാനിൽ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾക്ക് ഒരുപാട് വിശ്വാസപരമായ ക്രമപരമായ ചീത്തയായ വിചാര വികാരങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരാൻ ഇടയുള്ളത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബിനെ ഈമാൻ കൊണ്ട് പ്രകാശിപ്പിക്കട്ടെ, അവന്റെ തൗഹീദ് കൊണ്ട് പ്രകാശിപ്പിക്കട്ടെ. റഹ്മാനായ റബ്ബ് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.